എന്നത്തെ പോലെ രാവിലത്തെ പതിവ് ഗണപതി ഹോമം കഴിഞ്ഞ് ഉഷപൂജ സമയമായപ്പോഴേക്കും നല്ലൊരു മഴ വന്നു. കുടയില്ലാത്തതുകൊണ്ടും വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ടും കൈ കിട്ടിയ വലിയൊരു പാത്രത്തിന് അടപ്പെടുത്ത് തലയിൽ വെച്ചങ്ങ് ഇറങ്ങി. ശേഷം ഉഷപൂജ കഴിഞ്ഞ് ദീപാരാധന കാണിച്ച് പുറത്തു. എന്റെ വിശപ്പ് ദൈവം മനസ്സിലായിക്കൊണ്ടായിരുന്നു കറക്റ്റ് സമയത്ത് അമ്മയുടെ മോൾ ഇന്ന് ഭക്ഷണം കൊണ്ടുവന്നു കേട്ടോ. ശേഷം ഉച്ചപൂജ ദീപാരാധന കഴിഞ്ഞ് 1-ാം തീയതി ആയതുകൊണ്ട് ഇന്നത്തെ ക്ലീനിങ് പരിപാടി എല്ലാം കഴിഞ്ഞ് 2 മണി കഴിഞ്ഞപ്പം ഇന്ന് അമ്പലത്തിൽ അന്നദാനം ഉണ്ടായതുകൊണ്ട് അന്നദാനം കൊണ്ടുവന്നു കേട്ടോ അമ്മ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അമ്പലത്തിൽ അന്നദാനം കഴിയാൻ പ്രത്യേക സ്വാദായതുകൊണ്ട് അത് അത്രയും കഴിച്ചതിന് ശേഷം നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പോത്തങ്ങോട്ടുള്ള നിർമ്മല ടെക്സ്റ്റൈൽസിൽ കയറി ഒരു കറുത്ത മുണ്ടും മേടിച്ചു. അവിടെ DTDC കയറി എനിക്കൊരു പാഴ്സൽ വന്നു. ആ പാഴ്സലും വാങ്ങിച്ച് വൈകിട്ട് അത്താഴ പൂജ ദീപാരാധന എല്ലാം കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ അയ്യപ്പനെ കാണാനുള്ള യാത്രയ്ക്കുള്ള തുടക്കം. അങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിച്ച് നേരെ നിലയ്ക്കലെത്തി കേട്ടോ. പമ്പയിൽ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നിലയ്ക്കൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ബസ് കയറി വേണം അങ്ങോട്ട് പോകാൻ. പമ്പയിലുള്ള അയ്യപ്പന്റെ ഈ ഒരു പ്രതിമ എല്ലാവർക്കും കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ നിലയ്ക്കൽ നിന്ന് അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം പമ്പയിലെത്തി കേട്ടോ. അതുപോലെ ഈ വീഡിയോ കാണാൻ എത്ര പേര് ഇന്നലെ അയ്യപ്പനെ കാണാൻ വേണ്ടി എത്തിയെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പമ്പ വഴി വരുമ്പോഴുള്ള കാഴ്ചകളാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും കൃത്യം 3 മണിയായി കേട്ടോ. 3 മണിയായപ്പോഴും അത്യാവശ്യം നല്ല രീതിക്ക് മഴയും ഉണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ബുക്ക് ചെയ്ത പേപ്പറെല്ലാം കാണിച്ച് നേരെ മല ചവിട്ടി തുടങ്ങി. ഏകദേശം മുകളിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയി കേട്ടോ. മല കയറ്റങ്ങളെല്ലാം കഴിഞ്ഞ് കൃത്യം 5 മണിയായപ്പോഴേക്കും സന്നിധാനത്തുള്ള നടപ്പന്തലിൽ എത്തി കേട്ടോ. നട തുറന്ന സമയമായത് കൊണ്ട് കുറച്ചുപേരായിട്ട് അങ്ങോട്ട് വിട്ടു. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഭഗവാന്റെ 18-ാം പടി കണ്ടു കേട്ടോ. സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞാൽ ഏതൊരു അയ്യപ്പ ഭക്തനും എത്ര കണ്ടാലും മതി വരാത്തതാണ് നമ്മൾ അയ്യപ്പന്റെ പൊന്നും 18-ാം പടി. അത് കഴിഞ്ഞ് ഭഗവാന്റെ 18-ാം പടിക്ക് താഴെ തേങ്ങ ഉടച്ച് പൊന്നു 18-ാം പടികളെല്ലാം ചവിട്ടി തുടങ്ങി കേട്ടോ. അയ്യപ്പനെ നല്ലപോലെ കണ്ട് തൊഴുതതിന് ശേഷം നെയ്യഭിഷേകം കഴിഞ്ഞ് നേരെ അരവണ മേടിക്ക് എത്തിയപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അരവണയും പ്രസാദം നിലക്കരുന്ന് മേടിക്കാൻ വിചാരിച്ചു.
തിരക്ക്, നല്ല നല്ല തിരക്കാട്ടോ. സീസണിൽ ഞങ്ങൾ നല്ല തിരക്കുന്നുണ്ടായിരുന്നു. സീസണിൽ നമ്മള് ഇടി കൊണ്ട് മെഴുകി. ഇടി എന്ന് പറഞ്ഞാൽ ഇടി പെരുന്നാളായിരുന്നു. ഇവന് കുറെ കിട്ടി, ഇവനും കുറെ കിട്ടി, ചേട്ടനും കുറെ കിട്ടി, എല്ലാവരും കിട്ടി, എനിക്കും കിട്ടി. എനിക്ക് തമിഴന്മാര് കുറെ ഇടി കിട്ടി.
അത് കഴിഞ്ഞ് പോകുന്ന വഴി ഒരു സിംഹവാല കുരങ്ങനെയും കണ്ടു കേട്ടോ. തിരിച്ചിറങ്ങിയപ്പോഴും അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ പുറത്ത്. എന്റെ കൂടെ അനിയന്മാരും ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് ഒരു ചായയും ബജിയും കഴിച്ച് നേരെ ശരംകുത്തിയാലെത്തി കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നടന്നു തുടങ്ങി കേട്ടോ പമ്പയിലോട്ട്. അപ്പോഴേക്കും നല്ലൊരു കോട മഞ്ഞ് ഇറങ്ങി തുടങ്ങി കേട്ടോ താഴോട്ട്. അങ്ങനെ കൃത്യം 8 മണിയായപ്പോഴേക്കും പമ്പയിലെത്തി കേട്ടോ. അതുപോലെ ഈ അയ്യപ്പന്റെ പ്രതിമയുടെ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴോ ബസ് സ്റ്റോപ്പ്. അങ്ങനെ അവിടുത്തെ ബസ്സും കയറി നേരെ നിലയ്ക്കലെത്തി കേട്ടോ. ശേഷം അവിടെ വന്ന് അരവണ അപ്പവും മേടിച്ച് നേരെ ഇറങ്ങി കേട്ടോ. അവിടുന്ന് നേരെ ലാഹയത്തൊരു കഞ്ഞിയും കുടിച്ച് നേരെ വീട്ടിലേക്ക് യാത്രയായി. അപ്പൊ ഇത്രയുള്ള വീഡിയോ, അടുത്ത വീഡിയോ കാണാം. ബൈ.